ദീപാവലി സ്പെഷ്യൽ സർവീസ് നഷ്ടമായ നിരാശയിൽ തീവണ്ടി യാത്രികർ. ദീപാവലി സീസണിൽ കൊല്ലം പുനലൂർ ചെങ്കോട്ടപ്പാതയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന മുംബൈ തിരുനെൽവേലി സ്പെഷ്യൽ സർവീസ് നഷ്ടമായതോടെയാണ് യാത്രികർ നിരാശയിലായത്. ഏറെ പ്രതീക്ഷയോട് കാത്തിരുന്ന ഈ അവധിക്കാല സർവീസ് റേക്ക് ലഭ്യമാകാത്തതുമൂലം റെയിൽവേക്ക് ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. എന്നാൽ മണ്ഡലകാലം ആരംഭിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ സർവീസ് തുടങ്ങണമെന്നാവശ്യപ്പെടുകയാണ് യാത്രക്കാരും സംഘടനകളും. ദീപാവലി അവധിക്കാലത്ത് മുംബൈയിൽ നിന്ന് മംഗളൂരു, ഷൊർണൂർ, കോട്ടയം, കൊല്ലം, പുനലൂർ, തെങ്കാശി വഴി തിരുനെൽവേലിയിലേക്ക് നാല് സർവീസുകൾ ആരംഭിക്കാനാണ് റെയിൽവേ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ റേക്കുകൾ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വന്നെന്നും ഇതിനാൽ സർവീസ് ആരംഭിക്കാൻ സാധിച്ചില്ലെന്നും റെയിൽവേ വൃത്തങ്ങൾ പറയുന്നു. ഈ സർവീസ് മണ്ഡലകാലത്ത് പുനരാരംഭിച്ചാൽ റെയിൽവേക്ക് മികച്ച വരുമാനം ലഭിക്കുമെന്ന് യാത്രക്കാരുടെ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.